ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്രക്കാർ പൊതുവെ ധൈര്യശാലികളായിരിക്കും, നല്ല സ്റ്റൂ ബോൺ ഉള്ളവരുമായിരിക്കും. ഇവർ കൂടുതലും ഇവരുടെ പാർട്ട്ണറെ നന്നായിട്ട് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കും. ഇവർ കരുണയുള്ളവരാണ്, പക്ഷെ ദേഷ്യം പെട്ടെന്ന് വരും. നിങ്ങൾക്ക് മറ്റുള്ളവരെ ചിരിപ്പിക്കാനുള്ള കഴിവുമുണ്ട്. അതുമാത്രമല്ല, നിങ്ങൾക്ക് മറ്റുള്ളവരെ കൺട്രോൾ ചെയ്യാൻ നന്നായിട്ട് അറിയാം. നിങ്ങൾ എന്തായാലും relationship-ൽ ഒരു പൊസസീവ് നേച്ചറും ആയിരിക്കും. ഈ കഴിഞ്ഞ ആഗസ്റ്റ് മാസത്തിൽ നിങ്ങൾക്ക് കരിയർ പരമായിട്ട് നല്ല പ്രശ്നമുണ്ടായിരുന്നു. കാരണം ഒരു ജോബ് ചേഞ്ച് ചെയ്താലോ എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടായിരുന്നു, ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഡിലേ ആയിട്ടുണ്ടാവും. അതുപോലെ പാർട്ട്ണറിന് ഒരു വിശ്വാസക്കുറവ് നിങ്ങൾക്കുണ്ടായിരുന്നു, അതും കൊണ്ട് ചെറിയൊരു ഫൈറ്റും ഉണ്ടായി. ബിസിനസ്സിൽ അതുപോലെ ഒരു വിശ്വാസക്കുറവുണ്ടായിരുന്നു, അവിടെയും പ്രശ്നങ്ങളുണ്ടായി. വിട്ടുമാറാത്ത ഒരു വയറുവേദനയും സ്ട്രെസ്സും നിങ്ങൾക്ക് എന്തായാലും ആഗസ്റ്റ് മാസത്തിൽ ഉണ്ടായിട്ടുണ്ടാവും. സെപ്റ്റംബറിൽ പുതിയ ഓപ്പർച്യൂണിറ്റി കിട്ടാൻ ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ ഗവൺമെന്റ് ജോബ്, PSC ഒക്കെ എഴുതണവർക്ക് എന്തായാലും നല്ലൊരു റിസൾട്ട് വരും. അബ്രോഡ് നോക്കണവർക്കും നിങ്ങൾക്ക് ഒരു പോസിറ്റീവ് കോള് നിങ്ങൾക്ക് എന്തായാലും വരും. കറണ്ട് ജോബിൽ എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി വരും. നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ അത് പറ്റില്ല എന്ന് പറയുക. വേണച്ചാൽ നിങ്ങളുടെ സീനിയർ നിങ്ങളെ വേണച്ചാൽ ഭീഷണിപ്പെടുത്തുകയായിരിക്കും, ജോലി പോകുന്നു പറയുമായിരിക്കും, ഒക്കെ ആയിരിക്കും. നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ മാത്രം സ്വീകരിച്ചാൽ മതി, ഒരു നിർബന്ധവും ഇല്ല. ചിലർക്ക് ട്രാൻസ്ഫർ, റീലൊക്കേഷൻ ചാൻസ് ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുപോലെ പേഷ്യൻസ് കൺട്രോൾ ചെയ്യാം, ഡിപ്ലോമസി ഉണ്ടാവണം, ദേഷ്യവും നിങ്ങൾ എന്തായാലും കൺട്രോൾ ചെയ്യണം. സെപ്റ്റംബറിൽ എന്തായാലും മണി ഫ്ലോ കുറച്ച് ഇമ്പ്രൂവ് തന്നെയാവും. ഡിലേ ആയ പേയ്മെൻറ്റ് കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഗോൾഡ്, മ്യൂച്വൽ ഫണ്ട്സ് ഇതിലൊക്കെ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ കുറച്ച് ഗുണം തന്നെയായിരിക്കും. പക്ഷേ സ്പെക്കുലേഷൻ ഉണ്ടാവും, അതും കൊണ്ട് വിൽക്കാൻ നിൽക്കരുത്, അത് അവിടെ തന്നെ വെക്കുകയായിരിക്കും നല്ലത്. എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ എന്തായാലും ഫാമിലിയിൽ നിന്ന് ഫിനാൻഷ്യൽ സപ്പോർട്ട് കിട്ടും, അത് പേടിക്കൊന്നും വേണ്ട. പക്ഷേ നിങ്ങൾ പൈസ ചോദിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലക്ഷറി ആവശ്യത്തിനാണ് പൈസ ചോദിക്കുന്നതെങ്കിൽ ആ പൈസ ചോദിക്കരുത്. അത് നിങ്ങൾക്ക് ഭാവിയിൽ ഒരു ഉപകാരവും ഉണ്ടാവില്ല. കാരണം അനാവശ്യ ഷോപ്പിംഗ് എന്തായാലും നിങ്ങൾ ഒഴിവാക്കണം. ആ നല്ല ദിവസം വരില്ലേ, കല്യാണം വരില്ലേ എന്നൊക്കെ ഉണ്ടാവും, കല്യാണം വരികയും ചെയ്യും. പക്ഷെ അതെല്ലാം കുറച്ച് അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ബിസിനസ്സുകാർക്ക് എന്തായാലും പുതിയൊരു കോൺട്രാക്ട് ക്ലയൻറ്റ് എന്തായാലും കിട്ടും. ഫുഡ്, ടെക്സ്റ്റൈല്, ജ്വല്ലറി ഇതുപോലെയുള്ള ബിസിനസ് ചെയ്യണവർക്ക് എന്തായാലും നല്ല ഒരു ലാഭം തന്നെ കൊയ്യാം. സെപ്റ്റംബർ ആദ്യ വാരമാണ് നിങ്ങൾ കൂടുതലും കൊയ്യാൻ സാധ്യത വളരെ കൂടുതൽ. അതിന് ശേഷമാണെങ്കിൽ കുറച്ച് ഡൗൺ തന്നെ ആവാൻ സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾ പുതിയ കോൺട്രാക്ട് സൈൻ ചെയ്യുകയാണെങ്കിലും അത് സെപ്റ്റംബർ അവസാനമായിരിക്കും നടക്കുക. പാർട്ട്ണർഷിപ്പ് ബിസിനസ് ആണെങ്കിൽ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവും. ഈഗോ ക്ലാഷ് ഒഴിവാക്കണം. രണ്ടുപേർക്കും എന്താ ഈഗോ എന്ന് മനസ്സിലാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. മാരീഡ് കപ്പിൾസ് ആണെങ്കിൽ നിങ്ങൾക്ക് സമാധാനം മെല്ലെ വരുള്ളൂ.
അത് പറഞ്ഞിട്ട് നിങ്ങൾ ഇപ്പൊ തന്നെ പേഷ്യൻസ് ഇല്ലാണ്ടാക്കേണ്ട ആവശ്യമില്ല. കമ്മിറ്റഡ് ആണെങ്കിൽ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിന് ചാൻസ് വരാം. ആ മിസ്അണ്ടർസ്റ്റാൻഡിങ് പറഞ്ഞു തീർക്കാനും നിങ്ങൾക്ക് കഴിയും. പക്ഷെ ഈഗോ കാരണം മിസ്അണ്ടർസ്റ്റാൻഡിങ് കമ്മിയാക്കാൻ വളരെ സാധ്യത കുറവാണ്. അതുമാത്രമല്ല, ഈ മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉള്ള സമയത്ത് നിങ്ങൾക്കൊരു പ്രപ്പോസൽ വരാനും സാധ്യത വളരെ കൂടുതലാണ്. ആ പ്രപ്പോസലിൽ നിങ്ങൾക്ക് ആ ഇമോഷൻ ബേസിൽ നിങ്ങൾ ഓക്കെ പറയാനും സാധ്യത കൂടുതലാണ്. സിംഗിൾ ആയവർക്കും ഈ പ്രപ്പോസൽ ബാധകമാണ്. അവർക്കും ഈ പ്രപ്പോസലായിട്ട് മുന്നോട്ട് പോവാം. ഫാമിലിയിൽ നിന്ന് നല്ലൊരു സപ്പോർട്ട് തന്നെ നിങ്ങൾക്ക് ഉണ്ടാവും. സ്ട്രെസ് റിലേറ്റഡ് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതെന്തായാലും നിങ്ങൾക്ക് കുറയും. അതുപോലെ ഡൈജഷന് പ്രോബ്ലം നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് അതെന്തായാലും നിങ്ങൾ ശ്രദ്ധിക്കണം. എക്സസൈസും പ്രോപ്പർ ഫുഡ് ഹാബിറ്റും നിങ്ങൾ എന്തായാലും ഫോളോ ചെയ്യണം. പഴയ ഭക്ഷണം കഴിക്കാൻ നിൽക്കരുത്. എന്നെ ഒരാൾ ബ്ലാക്ക് മാജിക് ചെയ്തു വെച്ചിട്ടുണ്ട്. അതായത് എന്നെ ഒരു കൂടോത്രം ചെയ്തു വെച്ചിട്ടുണ്ട്. അത് ആരാണെന്ന് എനിക്കറിയില്ല. പക്ഷെ അത് എന്താണ് എവിടെയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കാരണം ഞാൻ അത് കണ്ടുപിടിച്ചു. നിങ്ങൾക്ക് ഞാനൊരു 21 ദിവസത്തെ ടൈം തരാം. ആ 21 ദിവസം കൊണ്ട് നിങ്ങൾ ആ കൂടോത്രം എടുത്തോണ്ട് പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതിനൊരു പ്രതിവിധി കാണുകയാണെങ്കിൽ ഞാനായിട്ട് നിങ്ങൾക്കൊരു പ്രശ്നത്തിൽ വരില്ല. പക്ഷെ ഇന്ന് ചിങ്ങം ഒന്നാണ്, അടുത്ത 21 ദിവസം കഴിഞ്ഞിട്ട് ആ കൂടോത്രം അവിടെ കാണുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ തിരിച്ച് ബ്ലാക്ക് മാജിക് ചെയ്യും. അതായത് തിരിച്ച് കൂടോത്രം ചെയ്യും. അതായത് നിങ്ങളെ തിരിച്ച് പണി ചെയ്യും. പിന്നെ അടുത്ത 5 വർഷം കൊണ്ട് നിങ്ങൾ എന്തായാലും നരകിച്ച് ചാവത്തേ ഉള്ളൂ. അതും കൊണ്ട് മറക്കണ്ട, 21 ദിവസം.